നമസ്കാരം. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷത്തിലേക്കാണ് നീങ്ങുന്നത്. ഗാസയുമായി തന്നെ ഇപ്പോൾ പ്രശ്നങ്ങളുണ്ട് എന്നും ഗാസയുമായി ബന്ധപ്പെട്ട ശനിയാഴ്ച കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump തന്നെ പറയുമ്പോൾ വീണ്ടും യുദ്ധസമാന സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. ഗാസയിൽ നിന്ന് എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ശനിയാഴ്ച വരെയാണ് ഡൊണാൾഡ് trump ഹമാസിന് സമയപരിധി നിശ്ചയിച്ചിരിക്കുന്നത്. അല്ലാത്ത പക്ഷം വീണ്ടും ആക്രമണം തുടങ്ങുമെന്നും israel ഹമാസ് വെടിനിർത്തൽ റദ്ദാക്കാൻ ആഹ്വാനം ചെയ്യുമെന്നും trump മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ശനിയാഴ്ച കടുത്ത നിലപാടെടുക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയത്. ഗാസയിൽ america നേരിട്ട് ആക്രമണം നടത്താനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ബന്ദിമോചനത്തിന് ഹമാസ് എടുക്കുന്ന നിലപാട് നിർണായകമാകും. ഫലസ്തീൻകാരെ സമീപ രാഷ്ട്രങ്ങളിലേക്ക് മാറ്റി ഗാസ സ്വന്തമാക്കുമെന്ന ഭീഷണി ആവർത്തിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ട്രംപിന്റെ ശനിയാഴ്ച പ്രഖ്യാപനം ഉണ്ടായത്. ഗാസയിലെ 20 ലക്ഷത്തിലേറെ വരുന്ന ഫലസ്തീൻകാർ ഒഴിഞ്ഞു പോകണമെന്നാണ് ട്രംപിന്റെ നിലപാട്. ഗാസ US ഏറ്റെടുത്ത് അവിടെ ഉല്ലാസ കേന്ദ്രം നിർമ്മിക്കുമെന്ന അധികാരമേറ്റതിനു പിന്നാലെ trump പ്രഖ്യാപിച്ചത് പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ഫലസ്തീൻ അഭയാർത്ഥികളെ ഏറ്റെടുത്തില്ലെങ്കിൽ സഹായം നിർത്തുമെന്ന് സഖ്യകക്ഷികളായ ഈജിപ്തിനും ജോർദാനും trump മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കുറച്ച് ഫലസ്തീൻകാരെ america സ്വീകരിക്കണമെന്ന് ഒരുക്കമാണെന്നും എന്നാൽ ഓരോ അപേക്ഷയും പ്രത്യേകം പരിശോധിക്കണമെന്നും trump വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിപ്പിക്കുന്നതിനെതിരായ ജോർദാന്റെ നിലപാട് വൈറ്റ് ഹൗസിലെ കൂടിക്കാഴ്ചയ്ക്ക് ട്രംപിനെ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് അബ്ദുള്ള രാജാവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അറബ് രാജ്യങ്ങൾ ബദൽ മാർഗം US-ന് മുന്നിൽ തന്നെ അവതരിപ്പിക്കുമെന്നും സൂചനയുണ്ട്. ഗാസയുടെ ഭാവി സംബന്ധിച്ച് പദ്ധതി തയ്യാറാക്കാനായി സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അറബ് രാജ്യങ്ങൾ നീക്കം തുടങ്ങിയെന്നാണ് സൂചന. ആശയങ്ങൾ ഈ ആഴ്ച റിയാദിൽ ചേരുന്ന യോഗത്തിൽ ചർച്ച ചെയ്യും. ഈജിപ്ത്, ജോർദാൻ, UAE എന്നീ രാജ്യങ്ങൾ പങ്കാളികളാകും. 27-ന് കൈറോയിൽ അറബ് ഉച്ചകോടിയിൽ അവതരിപ്പിക്കും. ഗാസ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് സമാഹരണമാണ് മുഖ്യം. ഹമാസിനെ ഒഴിവാക്കിയും രാജ്യാന്തര പങ്കാളിത്തം ഉറപ്പാക്കിയും 4 പദ്ധതികൾ രൂപരേഖകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഫലസ്തീൻകാരെ ഒഴിപ്പിച്ച് ഗാസ സ്വന്തമാക്കുമെന്ന് US president Donald ട്രംപിന്റെ നീക്കത്തിന് തടയിടുകയാണ് ലക്ഷ്യം. ഗാസയുടെ ഭരണത്തിന് ഹമാസിനെ ഒഴിവാക്കി ഫലസ്തീൻ സമിതി എന്ന ഈജിപ്ഷ്യൻ പദ്ധതിക്ക് കൂടുതൽ സ്വീകാര്യതയുണ്ട്. ഫലസ്തീനികളെ പുറത്താക്കാതെ അന്താരാഷ്ട്ര സഹകരണത്തോടെ ഗാസ പുനർനിർമ്മിക്കുകയാണ് ലക്ഷ്യം. ഫലസ്തീനികളെ പുറത്താക്കി ഗാസ സുഖവാസ കേന്ദ്രമാക്കി മാറ്റാനുള്ള ട്രംപിന്റെ നിർദ്ദേശം അംഗീകരിക്കാനാവില്ലെന്ന് സൗദിയും മറ്റ് അറബ് രാജ്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സൗദിക്ക് പുറമെ ഈജിപ്ത്, ജോർദാൻ, UAE എന്നീ രാജ്യങ്ങൾ വൈകാതെ റിയാദിൽ യോഗം ചേരുന്നുണ്ട്.
ട്രംപിന്റെ നിർദ്ദേശത്തിന് പകരം മറ്റൊരു പദ്ധതി തയ്യാറാക്കി ട്രംപിനെ കൊണ്ട് തന്നെ അംഗീകരിപ്പിക്കാനുള്ള നീക്കം യോഗത്തിൽ ചർച്ചയാകും. കുറഞ്ഞത് 4 പദ്ധതികളെങ്കിലും അറബ് രാജ്യങ്ങളുടെ പരിഗണനയിലുണ്ട്. ഗാസയുടെ ഭരണത്തിനായി തന്നെ ഹമാസിനെ ഒഴിവാക്കി ഫലസ്തീൻ സമിതി രൂപീകരിക്കാൻ തന്നെ ഈജിപ്ഷ്യൻ പദ്ധതിയാണ് ഇതിൽ ഏറ്റവും സ്വീകാര്യത ലഭിക്കുന്നത്. ഫലസ്തീനികളെ പുറത്താക്കാതെ അന്താരാഷ്ട്ര സഹകരണത്തോടെ ഗാസ പുനർനിർമ്മിക്കാനും പദ്ധതിയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനായി ഗൾഫ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക ഫണ്ട് രൂപീകരിക്കാനും ആലോചനയുണ്ട്.